നാരായണനാണ്. ഞാൻ ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളൊരു ശ്രീരാമഭക്തന്മാരാണ്. ഞങ്ങൾ പൂന്നത്ത് ശ്രീരാമന്റെ ക്ഷേത്രമുണ്ട്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഇത്ര അടുത്ത് കിടക്കുന്ന ക്ഷേത്രത്തിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും അധികമൊന്നും വരാൻ സാധിക്കാറില്ല. കുറച്ചധികം കാലമായി വരാറ്. അത് ഇന്നിവിടുത്തെ സംഘാടകർ കൂടി വളരെ പ്രസ് ചെയ്തപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. വളരെ സന്തോഷം തോന്നി. വളരെ സാങ്ക്ടിറ്റി ഉണ്ട് ഇവിടെ ക്ഷേത്രത്തിൽ. എവിടെയോ ഒരു വലിയൊരു പോസിറ്റീവ് എനർജി കാണാനുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, കേരളത്തിലെ എല്ലാ ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ ഇവിടെ എന്തോ ഒരു പോരായ്മ പെട്ടെന്നൊരൊറ്റ നോട്ടത്തിൽ കാണാനുണ്ട്. ഇത്രയും വലിയൊരു മഹോത്സവം, ഏകാദശി മഹോത്സവം നടക്കുന്ന ഉദ്ഘാടന വേളയിൽ പോലും ഇന്നത്തെ ഭക്തജനങ്ങളുടെ ഒരു കുറവ് എനിക്ക് അറി അറിവില്ലാണ്ട് പറയണമെന്ന് അറിയില്ല, എന്തോ ഒരു പോരായ്മ ഇവിടെ തോന്നുന്നുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിൽ ധാരാളം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ തന്നെ നോക്കിയാലറിയാം, ആദ്യം നമ്മൾ ദർശനം ചെയ്യുന്നത് ലക്ഷ്മണ ഭഗവാനെയാണ്. സാധാരണ ശ്രീരാമനെ കഴിഞ്ഞിട്ടാ ലക്ഷ്മണൻ. അത് തന്നെ നമുക്കൊരു ഏകോദര സഹോദരങ്ങളുടെ ഒരു മെസ്സേജാണ് തരുന്നത്. അതിൽ ശ്രീരാമൻ പറ ഇവിടെ പറയുന്നത് തന്നെ അനുജന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് ബാക്കിയുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി എന്നാണ്. അതാണ് നമ്മുടെ ഹൈന്ദവ സംസ്കാരം. അങ്ങനത്തെ ഒരു ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് എന്തുകൊണ്ടോ ഈ ക്ഷേത്രത്തിൽ മാത്രം ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഹിന്ദു സമാജത്തിൻ്റെ പ്രോത്സാഹനക്കുറവ് എനിക്കെന്തോ തോന്നുന്നു എന്നൊരു സംശയം. വാസ്തവത്തിൽ പഴയ കാലങ്ങൾ നോക്കുകയാണെങ്കിൽ ലാൻഡ് റിഫോമൊക്കെ വരുന്നതിന് മുമ്പ്, വന്നതിന് മുമ്പ് ഒരുമാതിരി എല്ലാ ക്ഷേത്രങ്ങളും പറയണ ഇല്ല തിരുമേനി പണിതാണ്, ഇല്ല തിരുമേനി ഇല്ലത്തിൻ്റെയാണെന്നാണ് പറയാം. ഭൂ ലാൻഡ് റിഫോം വന്നതിന് ശേഷം എല്ലാ ക്ഷേത്രങ്ങളുടെ ഭൂമി കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഇനി എങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളും ഹൈന്ദവരുടെയായി മാറി, ഹിന്ദുക്കളുടെയായി മാറി. ഇത് എൻ്റെ ക്ഷേത്രം, ഇത് എൻ്റെ ക്ഷേത്രം, ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം, ഞങ്ങളുടെ അമ്പലത്തിൽ വേല, ഞങ്ങളുടെ അമ്പലത്തിൽ എന്നുള്ള രീതിയിൽ എൻ്റെ ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിവിടെ എന്തോ ചെറിയ കുറച്ചുകൂടിയൊക്കെ ആവാം എന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും ഇവിടെ വരാനും ഭഗവാനെ ദർശിക്കാനും സാധിച്ചതിലും ഇന്നത്തെ ഈ ഒരു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി നല്ല രീതിയിലൊരു ഒരു സംഘടന രൂപീകരിക്കണം. അതിലെല്ലാവരും പ്രവർത്തിച്ചാൽ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ക്ഷേത്രത്തിനെ പഴയ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഓരോന്നിനും ഇവിടെ ചരിത്രങ്ങളുണ്ട്. ശ്രീരാമനെ ദർശിക്കുമ്പോൾ, പരമശിവനെ ദർശിക്കുമ്പോൾ, ഹനുമാനെ ദർശിക്കുമ്പോൾ, പിന്നീട് ആല് നോക്കുമ്പോൾ, ആലിലൊക്കെ നോക്കൂ, വെറും കംപ്ലീറ്റ് പാറയാണ്. അവിടെയാണ് ഇത്രയും വലിയൊരു വടവൃക്ഷം വളർന്നിരിക്കുന്നത്.
അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ഹരിയേട്ടനാണ് എനിക്ക് കാ- കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അദ്ദേഹം ക്ഷേത്രത്തിന് ഈ ക്ഷേത്രത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ആദരിച്ചത് വളരെ നന്നായി. അത് സൗഭാഗ്യം എനിക്ക് കിട്ടി എന്നുള്ളത് അതിലും വലിയൊരു സന്തോഷം. എന്തായാലും ഈ ക്ഷേത്ര പുനരുദ്ധാരണമായുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഈ എളിയവന്റെയും ഒരു സഹായം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.